ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ മെത്രാഭിഷേക ശതാബ്ദി ആഘോഷങ്ങൾ വർണ്ണാഭമായി. അഭിവന്ദ്യ പിതാക്കന്മാരുടെയും വൈദികരുടെയും സാന്നിധ്യത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും പരിശുദ്ധ കുർബാനയും അനുസ്മരണവും ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി.
ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ മെത്രാഭിഷേക ശതാബ്ദി ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന് തീയതികളിൽ നിരണം ആലന്തുരുത്തി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. ഏപ്രിൽ മുപ്പതിന് വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയോടുകൂടി ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. അഭിവന്ദ്യ തോമസ് മാർ കുറിലോസ് മെത്രാപ്പൊലിത്തയും അഭിവന്ദ്യ തോമസ് മാർ അന്തോണിയോസ് മെത്രാപ്പൊലിത്തയും പ്രാർത്ഥനയിൽ കാർമ്മികത്വം വഹിച്ചു. മെയ് ഒന്നിന് രാവിലെ എട്ടര മുതൽ മേഖല മാതൃസമാജ സമ്മേളനവും തുടർന്ന് ബഥനി സിസ്റ്റേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ മാർ ഇവാനിയോസ് പിതാവിനെക്കുറിച്ചുള്ള ക്ലാസും നടത്തപ്പെട്ടു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പിതാവിനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനം നടത്തി. മാർ ജോഷുവ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലിത്ത ആമുഖ പ്രഭാഷണം നടത്തി.
ക്രിസ്തുവിൻ്റെ രക്ഷണീയ സഭാ സംവിധാനത്തിൽ സർവരും ഒരുമയോടെ വ്യാപരിക്കണമെന്ന ഏക ലക്ഷ്യത്തോടെ മലങ്കരയിൽ കർമ്മനിരതനായി എരിഞ്ഞു നിന്ന സൂര്യ തേജസ്സാണ് ധന്യൻ ആർച്ച് ബിഷപ്പ് ഗീവർഗീസ് മാർ ഇവാനിയോസ് പിതാവ്. വിദ്യാഭ്യാസ വിചക്ഷണൻ, നവോത്ഥാന നായകൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ ഹൃദയാലുവായ മഹാ ആചാര്യൻ തുടങ്ങി വ്യത്യസ്തങ്ങളായ കർമ്മ മണ്ഡലങ്ങളിൽ ശോഭിച്ചപ്പോഴും അഗാധമായ ആധ്യാത്മികത പിതാവിൻ്റെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കി. നിഷ്കാമിയായ സന്യാസിയായി, സത്യത്തിൻ്റെ ദാസനും വാഹകനുമായി ശൂന്യവൽക്കരണത്തിൻ്റെ പാത പിതാവ് സ്വയം സ്വീകരിച്ചു.
ഒൻപത് നാൽപ്പത്തിയഞ്ചിന് തിരുവല്ല അതിഭദ്രാസന വികാരി ജനറൽ റവറന്റ് ഫാദർ ഐസക് പാറപ്പള്ളിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിരണം മേഖലാ വൈദികർ സമൂഹബലി അർപ്പിച്ചു. തുടർന്ന് അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റോം മെത്രാപ്പൊലിത്ത മെത്രാഭിഷേക ശതാബ്ദി പ്രഭാഷണം നടത്തി.
സത്യത്തെ കണ്ടുപിടിച്ചിട്ട് ആ സത്യത്തിലൂടെ ജീവിക്കുന്നതിന് മലങ്കര സഭയെ, മലങ്കര മക്കളെ അതിലേക്ക് കൊണ്ടുവരുവാൻ അവിടുന്ന് ആഗ്രഹിച്ചു. നഷ്ടപ്പെട്ടു പോകാതെ നാം ഒന്നായിട്ട് ചേർന്ന് നിന്ന് ദൈവത്തിന്റെ ദൈവസന്നിധിയിൽ ഒന്നായി കാണപ്പെടണം എന്നുള്ള വലിയ ആ വലിയ മനോഭാവത്തോടുകൂടെ എല്ലാവരും ഒന്നാകുന്നു യേശു തമ്പുരാനിൽ. കർത്താവ് പ്രാർത്ഥിച്ചതുപോലെ ഒന്നാകണം. അവർ കർത്താവെ ഞാനും പിതാവേ ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും നമ്മിൽ ഒന്നാകണമെന്ന് പ്രാർത്ഥിച്ചല്ലോ. വേർതിരിയാനല്ല ആഗ്രഹിച്ചത്, തായ്തടിയോടെ ചേർന്നുകൊണ്ട് പ്രവർത്തിച്ചെങ്കിലേ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി. തായ്തടിയോട് ചേർന്ന് ഫലം പുറപ്പെടുവിക്കുന്ന മലങ്കര കത്തോലിക്ക തിരുസഭ.
അതിനെയായിരുന്നു തൻ്റെ ഉൾക്കാഴ്ചയിൽ അവിടുന്ന് കണ്ടത് എന്ന് നാം മനസ്സിലാക്കുകയാണല്ലോ.
മലങ്കരയുടെ മഹാമിഷണറി എന്ന വിഷയത്തെപ്പറ്റി പ്രഭാഷണം നടത്തപ്പെട്ടു. നിരണം മേഖലാ വികാരി ഫാദർ സ്കറിയ വട്ടമറ്റം നന്ദി പ്രകാശനം നടത്തി. Church desk, Shekinah news.